അർജുൻ മട്ടന്നൂർ ചേരുകയാണ്. വഴിക്കടവ് AUP സ്കൂളിൽ നിന്നാണ് അർജുൻ ചേരുന്നത്. അർജുൻ, എല്ലാം റെഡിയല്ലേ കാര്യങ്ങൾ?
റോഷ്നി, എല്ലാം റെഡിയാണ്. ഇപ്പോൾ മോക്ക് പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് വഴിക്കടവ് AUP സ്കൂളിലാണ്. ഇവിടെ 4 പോളിംഗ് ബൂത്തുകളാണുള്ളത്. വഴിക്കടവ് ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോളിംഗ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. നമുക്കറിയാം, ഈ തിരഞ്ഞെടുപ്പ് കാലത്താണ് അനന്തു എന്ന് പറയുന്ന 15 വയസ്സുള്ള ഒരു കുട്ടി ഈ വൈദ്യുതി കമ്പിയിൽ നിന്ന്, വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്ന അടക്കമുള്ള വിഷയങ്ങൾ വഴിക്കടവ് ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മേഖലയാണ്. ഈ മേഖലയിലും ഇത്തരത്തിൽ ഈ വിഷയങ്ങളടക്കം ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും രാവിലെ മുതൽ തന്നെ വോട്ടർമാർ എത്തിത്തുടങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാലാവസ്ഥ അനുകൂലമാണ്, തെളിഞ്ഞ കാലാവസ്ഥയാണ് നിലവിൽ, കാര്യമായ മഴയില്ല. അതുകൊണ്ട് തന്നെ വോട്ടർമാർ പരമാവധി രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ മോക്ക് പോൾ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ബൂത്ത് ഏജന്റുമാരും മറ്റും എത്തിയിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ മോക്ക് പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. AUP സ്കൂളിൽ തന്നെ ഏതാണ്ട് 4 ബൂത്തുകളുണ്ട്. നേരത്തെ ഈ നമുക്കറിയാം, വഴിക്കടവ് പഞ്ചായത്ത് അത് UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇത്തരത്തിൽ UDFന് മുൻതൂക്കമുള്ള ഒരു പഞ്ചായത്താണ്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് ഏതാണ്ട് 35 വോട്ടിൻ്റെ ഭൂരിപക്ഷം നൽകിയ പഞ്ചായത്തുമാണ്. അത്തരത്തിൽ ഏത് തരത്തിലായിരിക്കും ഈ പഞ്ചായത്ത് ചിന്തിക്കുക എന്ന കാര്യം വ്യക്തമല്ല. മാത്രവുമല്ല, ഇത്തവണ ഇത്തരത്തിൽ ഇതുവരെ കാണാത്ത ഒരു സ്ഥാനാർത്ഥി ചിത്രം, മത്സര ചിത്രമാണ് ഇത്തവണയുള്ളത്. PV Anwar പ്രത്യേകം മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ UDFും LDFും മത്സരിക്കുന്നു. ഈ വോട്ട് ഏത് തരത്തിൽ പോകും എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ഉറ്റുനോക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ മാറി മാറി LDFനും UDFനും ഒപ്പം മാറി മാറി നിന്ന ഒരു പഞ്ചായത്താണ്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് ഏത് തരത്തിലായിരിക്കും പഞ്ചായത്ത് ചിന്തിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മുസ്ലിം ലീഗിനടക്കം വലിയ സ്വാധീനമുള്ള ഒരു മേഖല കൂടിയാണ് വഴിക്കടവ്. നമുക്കറിയാം, ഇത് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ആദ്യ ബൂത്തുകളൊക്കെ തന്നെയുള്ളത് വഴിക്കടവ് പഞ്ചായത്തിലാണ്. അതിൽ ഏറ്റവും പ്രധാനം ഈ നാടുകാണിയോട് ചേർന്നുള്ള ഒരു മേഖലയാണ്, വനമേഖലയോട് ചേർന്ന ഒരു മേഖലയാണ്. അത്തരത്തിൽ നിരവധി വിഷയങ്ങൾ ഉയരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടെ ഇപ്പോൾ മോക്ക് പോൾ ആരംഭിച്ചിട്ടുണ്ട്. ബൂത്ത് ഏജന്റുമാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ മോക്ക് പോൾ ആരംഭിക്കുകയാണ്. കൃത്യമായ വിവരങ്ങളൊക്കെ തന്നെ ഈ പോളിംഗ് ബൂത്തിന് മുൻപിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. AUP school Vazhikkadavu, ഇത് കിഴക്ക് ഭാഗത്തെ ഒരു പോളിംഗ് ബൂത്താണ്. ഇവിടെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. AUP school വഴിക്കടവിലെ പോളിംഗ് ബൂത്ത് 35-ാം നമ്പർ പോളിംഗ് ബൂത്താണ്. ഇത് കിഴക്ക് ഭാഗം, അതായത് ഈ മേഖലയുടെ കിഴക്ക് ഭാഗം മേഖലയിലെ വോട്ടർമാർ വോട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പോളിംഗ് ബൂത്തിലാണ് നമ്മളുള്ളത്. അവിടെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും 7 മണിക്കാണ് പോളിംഗ് ആരംഭിക്കുക. ഇപ്പോൾ മോക്ക് പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അർജുൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വഴിക്കടവ് നമ്മളിപ്പോൾ കേൾക്കുമ്പോൾ, ആ വഴിക്കടവ് എന്ന പേര് കേൾക്കുമ്പോൾ ആ അന്നുണ്ടായ ദുരന്തം തന്നെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഇതിലിപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴായിരുന്നു ആ ദുരന്തം സംഭവിക്കുകയും ചെയ്തത്. അപ്പോൾ അനന്തുവിന്റെ ഇതിൽ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വഴിക്കടവ് UDFന് അനുകൂലമായിരുന്നു. പക്ഷേ അൻവറിന് ഒരു പടി കഴിഞ്ഞ തവണ മുൻതൂക്കം നൽകിയൊരു പ്രദേശം കൂടിയായിരുന്നു. അപ്പോൾ ആ തരത്തിലൊക്കെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അടക്കം പരിശോധിച്ച് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ദുരന്തമടക്കം അതങ്ങനത്തെ ഒരു സാഹചര്യം അടക്കം പരിശോധിച്ച് അവിടുത്തെ ഒരു ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഏത് രീതിയിലേക്കാണ് അവരുടെ മനസ്സ് ചിന്തിക്കുന്നത് അവിടുത്തെ വോട്ടർമാർ എന്നാണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ UDFനും LDFനും ഒപ്പം മാറി മാറി നിന്ന പഞ്ചായത്താണ്. ഇപ്പോൾ നിലവിൽ UDF ആണ് ഭരിക്കുന്നത്. തൊട്ട് മുൻപ് LDF ഭരിച്ചിരുന്ന പഞ്ചായത്താണ്. അത്തരത്തിൽ UDFനും LDFനും ഒപ്പം മാറി മാറി നിന്ന പഞ്ചായത്താണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, സ്വാഭാവികമായും ഇത്തരത്തിൽ പ്രിയങ്കാ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ തന്നെ വലിയ ഭൂരിപക്ഷം നൽകിയ ഒരു മണ്ഡലമാണ് നിലമ്പൂർ. ഈ മേഖലയടക്കം വലിയ ഭൂരിപക്ഷം പ്രിയങ്കാ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നൽകിയിട്ടുണ്ട്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് LDFന് അനുകൂലമായി നിലകൊണ്ട ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഏതാണ്ട് 35 വോട്ടിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന് ഈ വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നുണ്ട്. ഇത്തവണ ഈ പല വിഷയങ്ങൾ, പ്രധാനമായും ഈ വന്യമൃഗശല്യം അടക്കമുള്ള വിഷയങ്ങളാണ് ഈ വഴിക്കടവ്, പോത്തുകല്ല് അടക്കമുള്ള മേഖലകളിൽ പ്രധാനമായും ചർച്ചയാകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്, തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം ഉണ്ടായത്. 15 വയസ്സുള്ള അനന്തു എന്ന് പറയുന്ന ഒരു കുട്ടി ഈ വഴിക്കടവ് പഞ്ചായത്തിലാണ്. ആ കുട്ടി ഇത്തരത്തിൽ വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്നു. അതിനുശേഷം വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് ഉണ്ടായത്. ഇതിനൊക്കെ തന്നെ സാക്ഷിയായ ഒരു മേഖലയാണ്. നിരവധി സമരങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. KSEB office മാർച്ചും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ഒക്കെ തന്നെ ഉണ്ടായത് ഈ വഴിക്കടവിലാണ്. അത്തരത്തിൽ ദിവസങ്ങളോളം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മേഖലയാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ മറ്റ് പല വിഷയങ്ങൾ ഇവിടെ ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്. വന്യമൃഗശല്യം വളരെ രൂക്ഷമായ ഒരു മേഖല. അതോടൊപ്പം തന്നെ ഈ അനന്തുവിൻ്റെ മരണം, അത്തരത്തിൽ നിരവധി വിഷയങ്ങൾ ചർച്ചയായ ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട പോളിംഗ് സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഏതാണ്ട് മാസങ്ങൾ മാത്രം ആയുസ്സുള്ള ഒരു കാലത്തേക്കാണ് ഇവിടെ ഈ പുതിയൊരു MLA ഇവർ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. സ്വാഭാവികമായും അത്തരത്തിൽ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി,
വോട്ടർമാർ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമോ എന്നതാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്.
ഓക്കെ അർജുൻ മട്ടന്നൂർ, നമുക്കിനി സാനിയോയിലേക്ക് പോകാം.
അതെ,
സാനിയോ നിൽക്കുന്നത് സ്വരാജ് വോട്ട് ചെയ്യുന്ന GLPS Mankuth.
പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്, ഈ നമ്മുടെ ഈ റിപ്പോർട്ടർ ടീമിൽ സ്വരാജിനെ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തിട്ടുള്ള സാനിയോ ആയിരിക്കും അല്ലേ? ഇപ്പോൾ സാനിയോ നിൽക്കുന്നതും സ്വരാജ് വോട്ട് ചെയ്യുന്ന ബൂത്തിൽ.
തീർച്ചയായിട്ടും.
സാനിയോ,
സാനിയോ, മറ്റൊന്നേ, നമ്മുടെ ഈ സ്വന്തം നാട്ടിൽ വോട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു രസകരമായ കാര്യം തന്നെയാണ്. അത് പല പല സ്ഥാനാർത്ഥികൾക്കും പലപ്പോഴായി സാധിക്കാറില്ല.
അതെ,
അപ്പൊ സ്വരാജിന് അതെങ്ങനെയാണോ ഫീൽ എന്നെന്തായാലും നമുക്ക് അറിയില്ല. അത് വന്ന് വോട്ട് ചെയ്യാൻ എത്തുമ്പോ ഒക്കെ നമുക്ക് കാണാവുന്നതാണ് അല്ലേ സാനിയോ? എപ്പോ എത്തും സ്ഥാനാർത്ഥി, അതറിയാൻ പറ്റുമോ നമുക്ക്?
അതെ അതെ, രോഷ്നി, സ്ഥാനാർത്ഥി കൃത്യം 6:45 വീട്ടിൽ നിന്നിറങ്ങി 7 മണിയോടുകൂടി മാങ്കുത്ത് സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അതിൽ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, സ്വന്തം നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത്. വർഷങ്ങളായി ഇവിടെയാണ് അദ്ദേഹത്തിന് വോട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് 202-ാം ബൂത്തിൽ, മാങ്കൂത്ത് സ്കൂളിലെ 202-ാം ബൂത്തിൽ 746-ാമത്തെ ക്രമ നമ്പർ ആയിക്കൊണ്ടാണ് സ്വരാജ് വോട്ട് രേഖപ്പെടുത്തുക. അദ്ദേഹവും അച്ഛനും വോട്ട് രേഖപ്പെടുത്താൻ 7 മണിയോടുകൂടി തന്നെ ഇവിടെ എത്തും. അതിനുശേഷമായിരിക്കും ബൂത്ത് സന്ദർശനമടക്കമുള്ള പരിപാടികൾക്ക് വേണ്ടി സ്വരാജ് പോകുന്നുണ്ടാവുക. എല്ലാ പഞ്ചായത്തുകളിലും അതുപോലെ നഗരസഭയിലെ മിക്കവാറും എല്ലാ ബൂത്തുകളിലും ഓടിയെത്തണം എന്നുള്ളതാണ് സ്ഥാനാർത്ഥിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വളരെ രാവിലെ തന്നെ ആദ്യത്തെ വോട്ടറായി വന്ന് വോട്ട് ചെയ്യുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം സ്ഥിരമായി പോത്തുകല്ല് സ്വദേശിയാണ്, പോത്തുകല്ല് നെട്ടിക്കുളം സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വോട്ടും ഇവിടെ തന്നെയാണ്. ആ സ്ഥിതിക്ക് നാട്ടിൽ തന്നെ വോട്ട് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനാവുക എന്നതാണ്. ഏതായാലും അല്പസമയത്തിനകം ഇപ്പോൾ മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. 5:45 സമയം. 6:45 സ്ഥാനാർത്ഥി ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 7 മണിയോടുകൂടി അദ്ദേഹം വോട്ട് ചെയ്യുകയും ചെയ്യും.